ഇന്നത്തെ ഈ ലുക്ക് എങ്ങനെയുണ്ട്? നയൻതാര മേമെ ഇൻസ്പയർ ചെയ്ത് ഞാൻ ചെയ്ത ഒരു ലുക്കാണ്. ഞാൻ തന്നെയാണ് മേക്കപ്പും ഹെയർ സ്റ്റൈലും ഒക്കെ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഈ കമ്മൽ മാത്രമേ ഉള്ളൂ. ഈ കമ്മലാണ് ഇതിലേക്ക് നല്ല ഭംഗിയായിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു ഔട്ട്ഫിറ്റിന് 10-ൽ എത്ര മാർക്ക് താഴെ കമന്റ് ചെയ്യുക. 9 എന്നുള്ള കമന്റ് നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഒരാളുടെ വന്നിട്ട് ഇന്റർവ്യൂവിന് ഇവിടെ അപ്പുറത്തെ സ്റ്റുഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഇന്റർവ്യൂ ഉണ്ട്. സൂര്യ, നമ്മൾ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ജസ്റ്റ് വന്നതേ ഉള്ളൂ. വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി.
ഇപ്പോഴാണ് അല്ലേ?
അതെ അതെ, ഞാൻ പുതിയ വിശേഷങ്ങളൊക്കെ വരും.
വേഗം വരും, എല്ലാവരും കാണാം കേട്ടോ.
Bye bye bye.
മേക്കപ്പ് എല്ലാം റിമൂവ് ചെയ്തു, ഒരു കുളിയൊക്കെ പാസ്സാക്കി. ഇനി ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഈ ഇന്റർവ്യൂവിന്റെ ആൾക്കാരെ വിളിച്ചിട്ട് ഇങ്ങനെ ധൃതിയാക്കിയോണ്ട് ഫുഡ് പെട്ടെന്ന് നല്ലോണം കഴിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇപ്പോഴാണ് കഴിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ അവരാണെങ്കിൽ ഭയങ്കര തിരക്കും ആക്കുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. ഇന്നത്തെ കോസ്റ്റ്യൂം എല്ലാം നല്ല അഭിപ്രായം പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമായില്ല കോസ്റ്റ്യൂം? അപ്പോൾ ഞാൻ എന്തായാലും വേറെ ദിവസം ഞാൻ എന്തായാലും ഒരു ഫുൾ വീഡിയോ, ഞാൻ ഫംഗ്ഷൻ പോകുമ്പോൾ എങ്ങനെയാണ് മേക്കപ്പ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത് എന്നൊക്കെയുള്ള വീഡിയോസൊക്കെ ഒരു വീഡിയോ തന്നെ കേട്ടോ. ഹായ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. JASI ASHI OFFICIAL ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ലുക്ക് എങ്ങനെയുണ്ട്? നയൻതാര മേമെ ഇൻസ്പയർ ചെയ്തിട്ട് ഞാൻ ചെയ്ത ഒരു ലുക്കാണ്. ഞാൻ തന്നെയാണ് മേക്കപ്പും ഹെയർ സ്റ്റൈലും ഒക്കെ ചെയ്തത്. ഈ ഒരു കോസ്റ്റ്യൂം എനിക്ക് തന്നത് എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള അജുബത്തിയാണ്. എനിക്ക് വിഷുവിന് തന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ, ഔട്ട്ഫിറ്റാണിത്. ഭയങ്കര രസമുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഈ കമ്മല മാത്രമേ ഉള്ളൂ. ഈ കമ്മലാണ് ഇതിലേക്ക് നല്ല ഭംഗിയായിട്ടുള്ളത്. അപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു ഔട്ട്ഫിറ്റിന് 10-ൽ എത്ര മാർക്ക് എന്നുള്ളത് താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. 9 എന്നുള്ള കമന്റ് നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ഇന്റർവ്യൂ ഉണ്ട്, അതിനുവേണ്ടി പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇന്റർവ്യൂവിന് പോകണം. കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നൊന്നും അറിയില്ല. കുറേ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇന്റർവ്യൂ ഒക്കെ എല്ലാവരും കാണാറുണ്ട്, അതൊക്കെ ഇഷ്ടപ്പെടാറുണ്ട്. എല്ലാവരും എൻ്റെ ഇന്റർവ്യൂവിനെക്കാളും കൂടുതൽ ഞാൻ ഇടുന്ന കോസ്റ്റ്യൂംസ് ആണ് എല്ലാവരും എനിക്ക് പറയാറ്. അപ്പൊ ഈ കോസ്റ്റ്യൂംസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇനി അധികം ഒന്നും പറയുന്നില്ല, നേരെ ഇന്റർവ്യൂവിന് പോട്ടെ. നമ്മളെ കാറ് ഇപ്പൊ എത്തും. അപ്പൊ അത്രയേ ഉള്ളൂ, ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മൾ ഇന്റർവ്യൂ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് നമുക്ക് ഇന്റർവ്യൂ ഉള്ളത് കേട്ടോ. ഈ സ്റ്റുഡിയോയിലേക്ക് ഓൾറെഡി ഞാൻ മറ്റൊരു ഇന്റർവ്യൂവിന് വേറെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ റെന്റിന് എടുത്തിട്ട് ചെയ്യുന്ന സ്റ്റുഡിയോ ആണ്. അപ്പോൾ ഇതാണ് അവതാരിക. നമ്മളെ ഒരുപാട് വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവർ ഒരു ചാനലിൻ്റെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട്. പക്ഷേ ആ സമയത്തൊക്കെ ഞാൻ ഓരോ തിരക്കും ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് ഇവരെ ഇന്റർവ്യൂ ഇത്രത്തോളം ലോങ് ആയിപ്പോയത്. പിന്നെ എനിക്ക് തോന്നി ഇപ്പോൾ ഒരു കറക്റ്റ് ടൈമാണ് ഇന്റർവ്യൂ കൊടുക്കാനായിട്ട്. കാരണം ഇപ്പോൾ ഒത്തിരി ആൾക്കാർ എനിക്കെതിരെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയണം, കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഇന്റർവ്യൂ കൊടുത്തത്. പക്ഷേ അവിടെ പോയ സമയം മുതൽ ഈ അവതാരകയുടെ ക്വസ്റ്റ്യൻസ് എല്ലാം കേട്ട് എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ലൈക്ക് എന്താ നമ്മളെ ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുമെന്ന് പറയില്ലേ, അതേപോലെയായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് ചൂടൊക്കെ ആയിട്ടുണ്ട്. ചൂടായി മീൻസ് ചില ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റാത്തത് കൊണ്ട് അതിനെതിരെ ഞാൻ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അവതാരികയെല്ലാം അടിപൊളിയായിരുന്നു, നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ചില ക്വസ്റ്റ്യൻസ് ഒന്നും എനിക്ക് തീരെ ഇഷ്ടമായില്ല. ചില ക്വസ്റ്റ്യൻസൊക്കെ കുഴപ്പമില്ല, നമുക്ക് ഉത്തരം പറയേണ്ട കാര്യങ്ങൾ ഉത്തരം പറഞ്ഞ എന്തായാലും പറയണല്ലോ. അതേപോലെ ഇപ്പോൾ കുറേ മൊയിലേരിമാർ എൻ്റെ വീഡിയോസ് എടുത്തിട്ട് ഇപ്പോൾ കുറേ വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു നല്ലൊരു മറുപടിയും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ചിട്ട് ശ്രുതിനെ കണ്ടു. ശ്രുതി അവളും ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തു. കുറച്ച് ഫോട്ടോ ഷൂട്ടൊക്കെ അവിടെ നിന്ന് ചെയ്തു. അത് ചെയ്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് എന്നോട് അഭിപ്രായം പറഞ്ഞത് ഈ സാരി ഭയങ്കര ഭംഗിയുണ്ട്, ഭയങ്കര രസമാണ്, മേക്കപ്പും ഹെയർ സ്റ്റൈലും ജ്വല്ലറിയും ഒക്കെ അടിപൊളിയാന്ന് പറഞ്ഞു. കുറച്ച് നേരം ശ്രുതിനെ കിട്ടിയതുകൊണ്ട് അവളെ കൂടെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവളോട് കുറച്ച് നേരം സംസാരിച്ചു. കാരണം കുറേ ആയി ശ്രുതിനെ കണ്ടിട്ടിപ്പോൾ, കാരണം അവളും കുറേ ബിസിയാണ്, ഞാനും കുറേ ബിസിയായി അങ്ങനെ. അപ്പം അതുകൊണ്ട് മറ്റേത് ഇടയ്ക്ക് വീട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരും, ഫുഡ് കഴിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോവും, സിനിമയ്ക്ക് പോവും, അങ്ങനെയൊക്കെ പോകുമായിരുന്നു. അപ്പോൾ അവളും കുറച്ച് ബിസി ആയതുകൊണ്ട് അവളും തിരക്കാണ്, ഞാനും കുറച്ച് തിരക്കാണ്. അവൾക്കിപ്പോൾ ഒരു അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടി, അതിനൊക്കെ അവളെ കൺഗ്രാറ്റ് ചെയ്തു.
ഹായ്, അതാ ഒരാളോട് വന്നിട്ടുണ്ട് ഇന്റർവ്യൂവിന്. ഇവിടെ അപ്പുറത്തെ സ്റ്റുഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. ഇവർക്കിപ്പോ ഇന്റർവ്യൂ ഉണ്ട്.
ഞാൻ ജസ്റ്റ് വന്നതേ ഉള്ളൂ.
സുധിനെ കുറച്ച് മിനിഞ്ഞാന്നാണ് നമ്മൾ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
വന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇതിനകത്ത്.
ഇപ്പോഴാണ് കൊള്ളല്ലേ?
അതെ അതെ, ജാസിയുടെ പുതിയ വിശേഷങ്ങളൊക്കെ വരും. അത്
സുധിനൊക്കെ വരും, അപ്പൊ എല്ലാവരും കാണാം കേട്ടോ.
വരുമ്പോ അറിയിക്കും.
അപ്പോൾ ഇതാ വീട്ടിൽ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തി. വീട്ടിൽ ഞാൻ ഉച്ചയ്ക്ക് പോകുമ്പോൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ തിരക്കിൻ്റെ ഇടയിൽ ബിരിയാണി കുറച്ചേ കഴിച്ചുള്ളൂ. അപ്പോൾ കുറച്ച് ബിരിയാണി കഴിക്കണമെന്ന് വിചാരിച്ചു. ചുമ്മാ വെറുതെ ഉണ്ടാക്കിയതാണ്. ആഷി പറഞ്ഞ് ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഉണ്ടാക്കിയ ബിരിയാണി കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഒരു യൂട്യൂബ് ചാനലിൽ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇത് ആണ് മലബാർ ദം ബിരിയാണി. നമ്മൾ പൊരിച്ച ചിക്കൻ ഒന്നല്ല, ചിക്കൻ ഈ ഇതിന് മസാല കൂടുതൽ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ്. തൈര് കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറയൂ, ഞാൻ യൂട്യൂബിൽ ഒരു വ്ളോഗായിട്ട് തന്നെ ഇടാം കേട്ടോ.
അങ്ങനെ വീട്ടിലെത്തി, മേക്കപ്പ് എല്ലാം റിമൂവ് ചെയ്തു, ഒരു കുളിയൊക്കെ പാസ്സാക്കി. ഇനി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഈ ഇന്റർവ്യൂവിൻ്റെ ആൾക്കാരെ വിളിച്ചിട്ട് ഇങ്ങനെ ധൃതിയാക്കിക്കൊണ്ട് ഫുഡ് പെട്ടെന്ന് നല്ലോണം കഴിക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴാണ് കഴിക്കുന്നത് കേട്ടോ. മലബാർ ബിരിയാണി അടിപൊളിയാണ്. എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഫുഡാണ് കേട്ടോ ബിരിയാണി മലബാർ. ഇതിൻ്റെ റെസിപ്പി ആണെങ്കിൽ ഞാൻ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ഒരു മേക്കപ്പ് വീഡിയോസ് ഇടുക എന്നുള്ളത്, ഞാൻ മേക്കപ്പ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളും മേക്കപ്പ് ചെയ്യുന്ന സംഭവമൊക്കെ അത് സത്യം പറഞ്ഞാൽ എന്ന് വിടണം വിചാരിച്ചിരുന്നു. പക്ഷേ എന്താണ് ഡ്രസ്സെല്ലാം കഴിഞ്ഞ് അവരാണെങ്കിൽ ഭയങ്കര തിരക്കും ആക്കുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. എന്നത് കോസ്റ്റ്യൂം എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്. നിങ്ങൾക്കും ഇഷ്ടമായില്ലേ കോസ്റ്റ്യൂം? അപ്പോൾ ഞാൻ എന്തായാലും വേറൊരു ദിവസം ഞാൻ എന്തായാലും ഒരു ഫുൾ വീഡിയോ, ഞാനൊരു ഫംഗ്ഷന് പോകുമ്പോൾ എങ്ങനെയാണ് മേക്കപ്പ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത് എന്നൊക്കെയുള്ളൊരു വീഡിയോസൊക്കെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇടാം കേട്ടോ.
പിന്നെ സ്പെഷ്യൽ thanks പറയാനുള്ളത് ഇതിന്റെ സാരി എനിക്ക് തന്ന അജുബത്താനോടാണ്. അപ്പോൾ ഞാൻ അത്ര വിചാരിച്ചില്ല. സാരി കണ്ടപ്പോൾ വലിയൊരു എന്താ പറയുക, അധികം വർക്കൊന്നുമില്ല, അതുകൊണ്ട് പ്ലെയിൻ സാരിയാണ്, അതുകൊണ്ട് വലിയൊരു ഇതില്ലാതെ ഞാൻ അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചു ആ ഭയങ്കര ഇയറിംഗ് ഇല്ല, ആ കമ്മലൊക്കെ ഭയങ്കര അഭിപ്രായം കിട്ടി. അപ്പോൾ ആ കമ്മലിടുമ്പോൾ കോൺട്രാക്ട്സ് ആയിട്ട് റെഡ് ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സാരി എടുത്തത്. പക്ഷെ ഉടുത്ത് വന്ന് ആ ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അടിപൊളി ലുക്കായിരുന്നു. ഇനി ഇന്റർവ്യൂ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്റർവ്യൂ എല്ലാവരും കാണണം. കുറച്ച് നല്ല ക്വസ്റ്റ്യൻസും കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്റർവ്യൂ ഇറങ്ങുമ്പോൾ എല്ലാവരും പോയിട്ട് കാണുക. പിന്നെ അവിടെ സുധിനെ കാണാൻ വേണ്ടി പറ്റി. സുധിനെ കുറേ ദിവസമായിട്ട് ഫോൺ വിളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുറേ ആയി കണ്ടിട്ട് അവളെ. അപ്പോൾ അവിടെ നിന്ന് അവളും കാണാൻ പറ്റിയൊരു സർപ്രൈസ് ആയിരുന്നു. അവൾക്കും അവിടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, എൻ്റെ കഴിഞ്ഞിട്ടായിരുന്നു അവിടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇന്റർവ്യൂ വരുന്നുണ്ട്, അതും കാണണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഇനിയും ലൈക്കും ഷെയറും അതേപോലെ സബ്സ്ക്രൈബും ചെയ്യാത്ത ആൾക്കാർ തീർച്ചയായിട്ടും അതൊക്കെ ചെയ്യുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷനും വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ കുറച്ച് നേരം വീഡിയോസൊക്കെ കാണും, കിടന്നുറങ്ങും, നേരത്തെ എണീക്കും, ബാക്ക് നോർമൽ. എനിക്ക് നാളെ ഒരു ഇന്റർവ്യൂ കൂടി ഉണ്ട്. അത് കൺഫേം ആയില്ല, ഡേറ്റ് കൺഫേം ആയില്ല, നാളെ പറയാന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ആ ഇന്റർവ്യൂവിന് പോകുമ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസും ആ സമയത്ത് ഞാൻ മേക്കപ്പ് വീഡിയോസ് ഇടാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ, ഞാൻ കഴിക്കട്ടെ. Lots of love.